മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ പരമാവധി സംഖ്യ 1,54,80,040 ആയി നിജപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് മാനദണ്ഡം അനുസരിച്ച് നമുക്ക് 1,54,80,040 ആളുകൾക്ക് മാത്രമേ സബ്സിഡി ഈ മഞ്ഞ, ചുവപ്പ് കാർഡുകളിലൂടെ ലഭിക്കുന്നുള്ളൂ. ഇതിൽ പെടാത്തവർ ഭക്ഷ്യധാന്യ വിഹിതത്തിന് മാത്രമല്ല, ചികിത്സ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. സംസ്ഥാന ഗവൺമെൻറ് ഇപ്രകാരം കവറേജിന് പുറത്തായ മുൻഗണനേതര വിഭാഗത്തെ നീല, വെള്ള കാർഡുകാരായി തിരിച്ച് ലഭ്യമായ പരിമിതമായ ട്രേഡ് ഓവർ വിഹിതത്തിൽ നിന്നാണ് ഭക്ഷ്യധാന്യം നൽകി വരുന്നത്. കേന്ദ്രം അടിച്ചേൽപ്പിച്ച നിബന്ധനകൾ മൂലം മുൻഗണനാ വിഭാഗത്തിന് പുറത്തായി പോയ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ തങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരംമാറ്റി ലഭിക്കാൻ സർക്കാരിൻ്റെ വാതിലുകൾ മുട്ടി വർഷങ്ങളോളം നടക്കുന്ന സ്ഥിതിയാണുണ്ടായത്. മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒരു കുടുംബത്തെ ഒഴിവാക്കിയാൽ മാത്രമേ മറ്റൊരു കുടുംബത്തിന് കാർഡ് നൽകാൻ കഴിയുന്ന സാഹചര്യമായിരുന്നു. ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ ഹാളിലെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള എൻ്റെ മുന്നിലിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇതിനെ സംബന്ധിച്ച് അന്ന് മുതലുള്ള കാര്യം അറിയാം. അന്ന് നമ്മൾ റിക്വസ്റ്റ് നടത്തിയാണ് ഈ അനർഹരായ പലരും മുൻഗണനാ കാർഡ് കൈവശം വച്ചിരുന്നതിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ 1,72,000-ത്തോളം കാർഡുകൾ നമുക്ക് സ്വയം പിന്മാറിയതിലൂടെ നമുക്ക് ലഭിക്കുകയുണ്ടായി. മറ്റ് നിയമ നടപടികളെല്ലാം റിലാക്സ് ചെയ്ത് കൊടുത്ത് സ്വയം പിന്മാറ്റാൻ ഉള്ള ഒരു പരിശ്രമം നടത്തി ഒരു ക്യാമ്പയിൻ എടുത്തതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ പിന്മാറി വന്നത്. അത് അവിടുന്ന് തുടങ്ങിയ ആ പ്രവർത്തനമാണ് പിന്നെ നമ്മൾ കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ടും പല വട്ടങ്ങളിലും വന്നിട്ടുള്ള ഒഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ഞാൻ പറഞ്ഞ 6,03,845 കാർഡ് അർഹരായ കുടുംബങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. നിലവിലുള്ള ഇന്നത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയ മസ്റ്ററിംഗ്, റേഷൻ കാർഡ് ഹോൾഡേഴ്സായിട്ടുള്ള മുഴുവൻ മുൻഗണനാ കാർഡുകാരും അംഗങ്ങളും നേരിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പറഞ്ഞതനുസരിച്ചുള്ള ആ മസ്റ്ററിങ്ങിൽ പങ്കെടുത്ത് അത് അവർക്ക് മാത്രം ഭക്ഷ്യധാന്യം നൽകുന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് നമ്മുടെ സംസ്ഥാനത്തും 3 മാസക്കാലത്തോളം നീണ്ടുനിന്ന ആ പ്രവൃത്തി നടത്തിയത്. അങ്ങനെ വന്നപ്പോൾ അതിലൂടെ 1 ലക്ഷത്തോളം മുൻഗണനാ കാർഡിൻ്റെ ഒഴിവ് ഇപ്പോൾ വന്നിട്ടുണ്ട്.